ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് ലച്ചുമോള് കുറേ ദിവസമായി പറഞ്ഞു, നിഷാൻ്റെ എൻ്റെ വീഡിയോ ഇപ്പോൾ കുറേ ആയിട്ട് ഇട്ടിട്ടില്ല. ഇടയ്ക്ക് ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഒരു ഓണം പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണേ. അപ്പം ആൾ സ്കൂളിലെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നതാണ്. അപ്പോൾ ആ വഴി ഞങ്ങൾ വിളിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞ് ബേക്കറി കയറിയതാണേ. അപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവൾക്കതൊന്നും വേണ്ട. അവളിങ്ങനെ സെലക്ട് ചെയ്യും എന്നാ വേണം വേണമെന്ന്. അങ്ങനെ കുറച്ച് നേരം നോക്കി നടന്നിട്ട് കണ്ടുപിടിച്ച സാധനമാണ് ഇതോ ഇത്. അത് വേണ്ടാന്ന് പറഞ്ഞില്ല. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടാണല്ലോ വെച്ചാൽ ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ല, എന്നാൽ എടുത്തോളൂ എന്ന് പറഞ്ഞ്. അവളുടെ ഇഷ്ടത്തിന്. ഞാനപ്പോൾ അവൾക്ക് പപ്സ് മതിയെന്നും പറഞ്ഞ് എന്നോട് കൊണ്ടുവന്നതാണ് കേട്ടോ. അവൾക്ക് അത് മതിയെന്ന്. അത് മതിയെന്ന് ചോദിച്ചപ്പോൾ അത് മതി. വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ തടങ്ങി നിന്നിട്ട് പിന്നെ അടുത്ത സെക്ഷൻ നോക്കുക. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായത് കഴിച്ചാൽ ഇത്തിരി വെള്ളം കുടിക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ ഇതിലാണ്. അപ്പോൾ പുള്ളിക്ക് ഫേവറേറ്റ് ഫ്രൂട്ടിയാണ്, അതേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് മതി, ഫ്രൂട്ടി മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ ഫ്രൂട്ടി വാങ്ങിച്ച് കൈ പിടിച്ചു. വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട. അപ്പോൾ അമ്മ ആര്യ അപ്പുറത്ത് പർച്ചേസിങ്ങിലാണ്. തൊട്ടടുത്ത് ഇവർ രണ്ട് ഷോപ്പും ഒരാളുടെ തന്നെയാണ്, ടെക്സ്റ്റൈൽസും ബേക്കറിയും ഒരാളുടെ തന്നെയാണ്. അപ്പോൾ അവിടെ ദേ വന്നു. അപ്പോൾ എന്നാൽ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് അമ്മയുടെ വക ചിലവാണ്, എനിക്കും ആര്യക്കും മണിക്കും രജീഷേട്ടനുള്ള ഡ്രസ്സ് അമ്മ എടുത്തു തരാമെന്ന് പറഞ്ഞു. നടക്കട്ടെ എന്ന് വിചാരിച്ചു. അമ്മേനെ പറ്റിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും എല്ലാവരും കൂടി ഇപ്പുറത്തോട്ട് ചാടിയതാണ്. അപ്പോൾ അവൾക്കിതേ ഓണ പട്ടുപാവാടയൊന്നും വേണ്ട, അവൾക്കിതേ അവിടെ ഒരു സ്പൈഡർമാൻ്റെ ഉടുപ്പ് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു. അതിങ്ങനെ കറങ്ങി തിരിച്ച് അവിടെ വെച്ചിട്ട് എന്നോട് ചോദിച്ചു, അതെനിക്ക് എടുത്ത് വാങ്ങി തരുമോ എന്ന് ചോദിക്കണതാണ്. ആ വാങ്ങി തരാമെന്ന് പറഞ്ഞു. സ്പൈഡർമാൻ്റെ ഉടുപ്പല്ലേ, പക്ഷേ ഇടത്തില്ല. പട്ടുപാവാടയും ബ്ലൗസും കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. പക്ഷേ അവൾക്ക് അത് ഇട്ടേക്കണത് അതാണ്. പക്ഷേ അവൾക്കതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം അടുത്ത സെക്ഷൻ അവൾക്ക് എന്തൊക്കെ എടുക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ്. അവൾക്ക് വേണ്ടാത്ത സാധനങ്ങളും പോയി കൈയിട്ട് വാരുന്നുണ്ട്. അവിടെ അമ്മയും ആര്യയും കൂടി ചുരിദാർ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഞാനും ലച്ചും കൂടി കറങ്ങാൻ ഇറങ്ങിയതാണ്. അവിടെ ഇവിടെയൊക്കെ എടുത്താൽ എന്നാൽ ഒരു വീഡിയോ ഒക്കെ പുള്ളിക്കാരത്തിനെ വെച്ചൊരു വീഡിയോ ഒക്കെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചതേ. ചുരിദാർ ഇങ്ങനെ സെലക്ട് ചെയ്ത് ഇതിലിടണോ അത് വേണോ എന്നുള്ള ഇതിൽ ഇങ്ങനെ ആലോചിച്ച് ആര്യ തന്നെ സെലക്ട് ചെയ്തു. അപ്പോൾ ഫൈനലി ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കെട്ടിയന്മാർക്കുള്ള ഡ്രസ്സ് എന്നാൽ ഒരുപോലെ എടുക്കാം എന്നുള്ള ഇതിൽ മിക്കവാറും കിട്ടാറില്ല ഞങ്ങൾക്ക്. അവന് കിട്ടും, രജീഷയാണ് ഇത്തിരി പാടാ കിട്ടാനായിട്ട്. അപ്പം പാരു പറഞ്ഞാൽ അതിങ്ങ് തന്നേക്ക് ചേച്ചി, ഞങ്ങൾ മോളിൽ പോയിട്ട് ഇത് ഡ്രസ്സ് ഷർട്ട് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ ആൾ അതെടുക്കാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോണ പോക്കാണ്. അപ്പം കുറച്ച് അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ ഇട്ടില്ല. അവിടെ ഇവിടെ നിന്നൊക്കെ കയറി ചപ്പിയോറ് പോലെയൊക്കെ ഞങ്ങൾ നോക്കി കുറച്ച് സമയം അവിടെയും കളഞ്ഞു. ലാസ്റ്റ് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് തിരിച്ചു വരുവാണേ. അപ്പം അമ്മ അവിടെ കിളി പോയി നിൽക്കുക. കാരണം ബഡ്ജറ്റിൽ ചുരിദാറൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം വലിയ വില കൂടിയ ചുരിദാറൊക്കെ എടുത്ത് വന്നത്. എൻ്റെ ദൈവമേ, കിളി പോയി നിൽക്കണം അമ്മ. <laughs> Thank you.